ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതി. കഴിഞ്ഞ രാത്രിയിൽ ഫ്രാൻസിസ് പാപ്പ നന്നായി ഉറങ്ങിയെന്നും പാപ്പ വിശ്രമിച്ചെന്നും വത്തിക്കാൻ അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ പാപ്പായുടെ ആരോഗ്യസ്ഥിതി ചെറുതായി മെച്ചപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അനുഭവപ്പെട്ടതുപോലെ ശ്വാസതടസ്സം ഇന്നലെ ഉണ്ടായില്ല. ബുധനാഴ്ച വൈകുന്നേരവും വ്യാഴാഴ്ച രാവിലെയുമായി പുറത്തുവിട്ട പത്രക്കുറിപ്പുകളിലൂടെയാണ് വത്തിക്കാൻ പ്രസ് ഓഫീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ രാത്രിയിൽ പാപ്പ നന്നായി ഉറങ്ങിയെന്നും ഇപ്പോൾ വിശ്രമിക്കുകയാണെന്നും വത്തിക്കാൻ നൽകിയ അറിയിപ്പിൽ പറയുന്നു. നേരത്തെ പുറത്തുവിട്ട സുദീർഘമായ കുറിപ്പിലൂടെ കഴിഞ്ഞ 24 മണിക്കൂറുകളിൽ പാപ്പായുടെ ആരോഗ്യസ്ഥിതി ചെറുതായി മെച്ചപ്പെട്ടുവെന്ന് പ്രസ് ഓഫീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ പരിശോധനകളിൽ പാപ്പായ്ക്ക് ഉണ്ടെന്ന് കണ്ടുപിടിച്ചിരുന്ന വൃക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു. ചൊവ്വാഴ്ച പാപ്പായുടെ നെഞ്ചിൽ നടത്തിയ CT scan പരിശോധനയിൽ ശ്വാസകോശ വീക്കത്തിൽ മാറ്റമുണ്ടായതായി കണ്ടെത്തി. ബുധനാഴ്ചത്തെ രക്തപരിശോധനയിൽ കഴിഞ്ഞ ദിവസത്തേക്കാൾ പുരോഗതി കണ്ടെത്താനായെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചു. എന്നാൽ പാപ്പായ്ക്ക് ഓക്സിജൻ നൽകുന്നതും ശ്വസന സംബന്ധിയായ ഫിസിയോതെറാപ്പി നൽകുന്നതും തുടരുന്നുണ്ടെന്നും ആശുപത്രി വൃത്തങ്ങളെ അധികരിച്ച് വത്തിക്കാൻ വ്യക്തമാക്കി. പാപ്പായുടെ ആരോഗ്യസ്ഥിതിയിൽ ചെറിയ പുരോഗതിയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ സംബന്ധിച്ച കൂടുതൽ അനുമാനങ്ങൾ പ്രസ് ഓഫീസ് പുറത്തുവിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ ബുധനാഴ്ചയും പാപ്പ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഉച്ചതിരിഞ്ഞ് പരിശുദ്ധ പിതാവ് ജോലിക്കായി സമയം ചിലവഴിച്ചുവെന്നും പത്രക്കുറിപ്പ് വ്യക്തമാക്കുന്നു. ഫെബ്രുവരി 14 വെള്ളിയാഴ്ച ഉപശ്വാസനാള വീക്കം മൂലം ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പാപ്പായ്ക്കു വേണ്ടി ഫെബ്രുവരി 24 തിങ്കളാഴ്ച മുതൽ വൈകുന്നേരങ്ങളിൽ വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ ജപമാല പ്രാർത്ഥന നടക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥർ പാപ്പായ്ക്ക് തങ്ങളുടെ പ്രാർത്ഥനാ സാമീപ്യം അറിയിക്കുന്നുണ്ട്. പാപ്പയുടെ ആശുപത്രിവാസം 13 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ബ്രോങ്കൈറ്റിസ് ബാധിച്ചതിനെ തുടർന്നാണ് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാർ പിന്നീട് നടത്തിയ പരിശോധനയിൽ ബൈലാറ്ററൽ ന്യൂമോണിയ ആണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിനുശേഷം ഫ്രാൻസിസ് പാപ്പയുടെ അവസ്ഥ അതീവ ഗുരുതരമായെങ്കിലും 2 ദിവസമായി ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടെന്നാണ് വത്തിക്കാൻ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.